ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞോത്തോളം നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ച് യാത്രയിൽ അവനെ അനുഗമിച്ചു. ദൈവമേ സ്തോത്ര. വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്, വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ വിടുതൽ പ്രാപിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. നിന്നിലുള്ള വിശ്വാസവും പ്രത്യാശയും കർത്താവ് അനുദിനം വർദ്ധിക്കുവാൻ, ഹല്ലേലൂയ സ്തോത്രം, അതിൽ നിന്ന് കർത്താവെ സ്തോത്രം, അടിയങ്ങളുടെ ജീവിതത്തിൽ വിടുതൽ പ്രാപിച്ചെടുപ്പാൻ അടികളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അന്ത്യത്തോളം അടിയങ്ങളുടെ വിശ്വാസത്തെ കാത്ത് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. ദൈവമേ, നിന്നിലുള്ള പ്രത്യാശയും വിശ്വാസവും അടിയങ്ങളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹവും നന്മയാ തീരുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ. നീ അല്ലാതൊരു ദൈവമില്ലെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ സ്തോത്രം. ഈ ലോകത്തിൽ കർത്താവേ സ്തോത്രം, ഞങ്ങൾക്ക് ആശ്രയിപ്പാൻ വേറെ ആരുമില്ല. മനുഷ്യരിൽ ആശ്രയിപ്പാനും ദൈവമേ സ്തോത്രം ആശ്രയിച്ചാലും കർത്താവെ ഞങ്ങൾ ദൈവമേ ഹല്ലേലൂയ തള്ളപ്പെട്ടു പോവുകയുള്ളൂ ഞങ്ങൾ അറിയുന്നു കർത്താവെ. മറ്റ് രഥങ്ങളിലോ മറ്റ് വിഗ്രഹങ്ങളിലോ ഒക്കെ ദൈവമേ ഹല്ലേലൂയ ആശ്രയിച്ചാലും ഞങ്ങൾ തള്ളപ്പെട്ടു പോകും എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവ്. എന്നാൽ ഹല്ലേലൂയ ഞങ്ങളെ തള്ളാതെ ഹല്ലേലൂയ സ്തോത്രം പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹം നീ മാത്രമാണെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവ്. നിങ്ങളുടെ പ്രത്യാശയിലും വിശ്വാസത്തിലും വർദ്ധിച്ചു വളരുവാൻ അടിയങ്ങളെ സഹായിക്കണം പിതാവേ. മഹത്വം എടുക്കണം. സർവേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.